Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ കല്യാണത്തിൻ്റെ തലേദിവസത്തെ പരിപാടികളൊക്കെയാണ്. ഫുൾ ആഘോഷമുള്ള വൈബുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കാണണേ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ, രാവിലെ തന്നെ നല്ല ബിസിയായിരുന്നു. ഐദൂട്ടീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, പിന്നെ കല്യാണത്തിൻ്റെ കുറച്ച് കുറച്ചിങ്ങനെ തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഉച്ച മുതലാണ് നമ്മളൊന്ന് ഫ്രീ ആയി തുടങ്ങിയത്. അപ്പോൾ പിന്നെ നമ്മൾ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നിരുന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ടോ, ബിരിയാണി ആയിരുന്നു. തലേ ദിവസത്തെ പാർട്ടി വെച്ചിരുന്നത് വൈകിട്ടായിരുന്നു, മൂന്ന് മണിക്ക് ശേഷം. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഒരുങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കാനുള്ള മിഠായികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ പെണ്ണ് ഒരുങ്ങിയിട്ട് എന്തായെന്ന് പോയി നോക്കാം. അങ്ങനെ ഫൈനൽ ടച്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. ഫുള്ള് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്കുള്ള ഒരുക്കാണ്, കൂടെ ഫ്രണ്ട്സും ഉണ്ട്. അവരുടെ ഹെൽപ്പോട് കൂടിയിട്ട് ഒരുങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടീഷ്യനും അതുപോലെ മേക്കപ്പ് മാനും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഒരുങ്ങുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അവളുടെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടുകൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്തേ. അനുഗ്രഹവും സമ്മതവും ഒക്കെ വാങ്ങിച്ചിട്ട് അവളെ നമ്മൾ പന്തലിലേക്ക് കൊണ്ടുവന്നു. അവൾക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യത്തിന് ഒരു റൂമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കാണ് ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നതെങ്കിലും നാല് നാലര മണിയായപ്പോഴാണ് ആളുകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയത്. അല്ലെങ്കിലും വീട്ടിൽ കുറേ നിറച്ച ആളുകളുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത റിലേറ്റീവ്സ് അവർ രണ്ട് ദിവസം മുമ്പ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൻ്റെ നാട്ടുകാരൊക്കെ വന്നു തുടങ്ങിയത് നാല് നാലര മണിയായതിന് ശേഷമാണ്. അപ്പോൾ അതുവരെ നമ്മൾ ഫോട്ടോഷൂട്ടും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഇതാണ് അവളുടെ സഹോദരൻ കേട്ടോ. അവളുടെ അല്ല, ഞങ്ങളെല്ലാവരുടെയും സഹോദരനാണ് ഇത്. നമ്മളെല്ലാവരുടെയും കസിൻസും സിസ്റ്ററും അവരുടെ മക്കളും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐദൂട്ടീനെ കൂടെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. ഇതാണ് എൻ്റെ സഹോദരിമാരുടെ മക്കളും ഐദൂട്ടി. ഐദൂട്ടി അവിടെ ഭയങ്കര കളിയിലായിരുന്നുകൊണ്ട് തന്നെ അവനെ എടുത്തപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കക്ഷിക്ക് സംഗതി മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്പേസിലാണ് പെണ്ണിന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്.
അതിന് അപ്പുറത്തോട്ടുള്ള സ്പേസിൽ ആളുകൾക്കിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നമ്മൾ പന്തലിട്ടിരിക്കുന്ന വിശാലമായിട്ടുള്ളൊരു സ്പേസ്. ഇവിടെ നമുക്ക് പാർക്കിംഗ് ഏരിയ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ നമ്മൾ കുട്ടികളൊന്നും റോട്ടിലേക്ക് പോകാതെ ഈ ഒരു ഏരിയയിൽ തന്നെ നിന്ന് കളിച്ചോളും, അതിനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് ആ ഒരു ടെൻഷനൊന്നും വേണ്ട. അയതൂട്ടിക്ക് രാവിലെ മുതലേ ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് അവൻ നന്നായിട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കവിടെ ഇരിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ പിന്നെ ഞാനും കിടന്നുറങ്ങി. ഞാൻ എഴുന്നേറ്റപ്പോൾ നൈറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ നാളെടുത്ത് ചെയ്ത പ്ലാനിങ്ങുകളും ഫംഗ്ഷനും ഒക്കെ ആ ഉറക്കത്തിലങ്ങ് പോയി. എൻ്റെ ആഘോഷങ്ങളൊക്കെ അതിലങ്ങ് ഒതുങ്ങി. എനിക്ക് ഫംഗ്ഷനൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഉറക്കം എഴുന്നേറ്റ് നൈറ്റാണ് വന്നത്. അപ്പോൾ ബ്രദറിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അവിടെ അശോക് ലേലാൻഡിൻ്റെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നൊരു കേക്കാണ് കേട്ടോ ഇത്. ഇതിനിടയ്ക്ക് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് നാളെ ഇടാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് ആളുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു ചടങ്ങ് മിസ് ചെയ്തു. ഈ കേക്ക് നമ്മൾ കട്ട് ചെയ്തത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഒരുപാട് നൈറ്റായതിന് ശേഷമാണ് കേട്ടോ. നമ്മുടെ അടുത്ത ബന്ധുക്കൾ മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം അങ്ങ് ഉഷാറായിട്ടോ. അപ്പോൾ എല്ലാവർക്കും നിൽക്കാനും കാണാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പന്തലിൽ നിന്ന് കേക്കും ആളിനെയൊക്കെ പുറത്താക്കി. അതുകൊണ്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും കാണാനും അതുപോലെ തിക്കും തിരക്കൊന്നും ഇല്ലാതിരിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഇങ്ങനെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അടുത്ത് വിളിച്ച് നിർത്തിയിട്ടാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ആദ്യം കുട്ടിപ്പട്ടാളങ്ങൾ മാത്രം തുടങ്ങി വെച്ചൊരു ഡാൻസ് പിന്നെ നമ്മളെല്ലാവരും കൂടെ അങ്ങ് ഏറ്റെടുത്തു കേട്ടോ. പിന്നെ ഒരു കല പില ബഹളമായിരുന്നു പന്തൽ മുഴുവൻ.
We live.
അങ്ങനെ ലോകത്തില്ലാത്ത സ്റ്റെപ്പൊക്കെ ഇട്ട് നമ്മൾ ഡാൻസ് കളിച്ച് തളർന്നപ്പോൾ ആളുകൾ കൂടി. അപ്പോൾ പന്തലിൽ സ്ഥലമില്ലാതായി. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു പുറത്തേക്കിട്ട് ഒന്നും കൂടി ഒന്ന് കളറാക്കാന്ന്. അങ്ങനെ പെണ്ണിനെ നമ്മൾ കസേരയൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറക്കി. അങ്ങനെ വീണ്ടും കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. ഫുള്ള് സൈലൻറ്റ് മോഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര വൈബായി പോയി. അങ്ങനെ നമുക്ക് നമ്മുടേതായ കുറച്ച് സെലിബ്രേഷൻസൊക്കെ പാതിരാത്രി വരെ നീണ്ടു. അപ്പോൾ നാളെ കല്യാണ പെണ്ണിന് ഉറങ്ങിയിട്ടില്ലെങ്കിൽ പ്രശ്നമാവും, കാരണം തലവേദനയൊക്കെ വരും. അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റായിട്ടിരിക്കണമെങ്കിൽ നന്നായിട്ട് ഉറങ്ങി തന്നെ എഴുന്നേൽക്കണം, കല്യാണ പെണ്ണല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് മേക്കപ്പും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സാധാ പോലെ സിമ്പിളായിട്ടുള്ള ഒരുക്കം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ നന്നായിട്ട് ഉറങ്ങണമെന്ന് വിചാരിച്ചു. പിന്നെ അവളോട് പറഞ്ഞു പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സെലിബ്രേഷൻസൊക്കെ അവിടെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങളും ഞങ്ങൾക്ക് പിന്നെയും കുറച്ച് ജോലി കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൈലാഞ്ചി ഇടാനുണ്ടായിരുന്നു, പിന്നെ പൂവ് കെട്ടാനുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നെയും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെയും ഒരുപാട് താമസിച്ചിട്ടാണ് നമ്മൾ ഉറങ്ങിയത്. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിരാവിലെ എഴുന്നേൽക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.